Hi guys, ItzMe Prinz. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു റിവ്യൂ കേട്ടോ, ഒരു ബ്രീഫ് റിവ്യൂ. അതായത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു HONDA BRIO ആണ്. ആ ബ്രിയോയുടെ ഒരു കുഞ്ഞു റിവ്യൂ കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ രാവിലെ നല്ല ഒരു അടിപൊളി ഒരു പാടത്തിൻ്റെ സെൻറ്ററിലിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഓർത്ത് വന്നതാണ്. എന്തായാലും മഴ പറ്റിച്ചു കേട്ടോ. മഴയാണ്, ചെറിയ രീതിയിൽ മഴ തുള്ളുന്നുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ നനയും. എന്തായാലും ഈ വാഹനത്തിൻ്റെ ഒരു കുഞ്ഞു റിവ്യൂ അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ
ഗൈസ്. അപ്പം എൻ്റെ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ വാഹനമാണ് HONDA BRIO എന്ന് പറഞ്ഞൊരു വാഹനം. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഒരു ചെറിയൊരു വാഹനമാണ്. ചെറിയ വാഹനം എന്ന് പറഞ്ഞ് മാറ്റി നിർത്താനുള്ള ആളല്ല. ഒരു 1200 cc വരുന്ന 1200 cc petrol എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. AMT ട്രാൻസ്മിഷനാണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വാഹനമാണ്ട് തന്നെ ഇതിനെ ലേഡീസിനൊക്കെ യൂസ്ഫുൾ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ എനിക്കിതിൻ്റെ ഫ്രണ്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ആട്ടോ. നല്ല രസമുള്ള ഒരു ക്യൂട്ട് ഹെഡ്ലൈറ്റ്. അതുപോലെ തന്നെ HONDA Amaze, HONDA BRIO ഇതിനൊക്കെ സെയിം അത് ഫോഗ് ലാമ്പാണ്. ഒരു കുഞ്ഞൻ ഫോഗ് ലാമ്പാട്ടോ വരുന്നത്. ഓവൽ ഷേപ്പിലുള്ള ഒരു ഫോഗ് ലാമ്പാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ലൊരു ഗ്രില്ല്, അതുപോലെ തന്നെ താഴത്തെ ഗ്രില്ലെന്ന് പറഞ്ഞാൽ ഒരു ഹണി ക്രോം ഗ്രില്ലാട്ടോ കൊടുത്തിരിക്കുന്ന കമ്പനി. അപ്പോൾ ഇതിൽ എക്സ്ട്രാ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല, പക്കാ സ്റ്റോക്ക് കണ്ടീഷനാട്ടോ ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ സൈഡിലോട്ട് വരുവാണെങ്കിൽ ഒരു 14 ഇഞ്ച് അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീൽസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 2345 mm വരുന്ന ഒരു വീൽ ബേസാണ് ഈ വണ്ടിക്ക് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റിയർ വ്യൂ മിറേഴ്സ് ആണെങ്കിൽ ഇലക്ട്രോണിക്കലി ഫോൾഡബിൾ ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ആ മിററിൽ തന്നെ ഒരു ഇൻഡിക്കേറ്റേഴ്സ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3610 mm ലെങ്ത് വരുന്നൊരു വാഹനമാണ്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1680 mm വിഡ്ത്തും വരുന്നുണ്ട്. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 1500 mm ഹൈറ്റും വരുന്നൊരു വാഹനമാണ് ഈ HONDA BRIO കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റിയർ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാം ഒരു ഡിക്കി ഡോർ എന്ന് പറയുന്ന ഒരു ഫുൾ ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫുൾ ഗ്ലാസ് ചെയ്തേക്കുന്ന ഒരു ഡോറാണ്, ഡിക്കി ഡോറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേരിയൻസ് അതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കാണാം. HONDA BRIO VX iVTEC. പിന്നെ അതിൻ്റെ ലോഗോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അഡീഷണൽ ചെയ്തേക്കുന്നത് ഇതിലൊരു ക്യാമറ, റിയർ ക്യാമറ, അതുപോലെ തന്നെ സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ഓവറോൾ ഇതിൻ്റെ ബാക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ടെയിൽ ലാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഒരു ടെയിൽ ലാമ്പാണ്. അതിൽ ഒരു റൗണ്ട് ഷേപ്പിൽ ബ്രേക്ക് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ റിവേഴ്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വേറെ കാര്യമൊന്നുമില്ല. ഇതൊക്കെയാട്ടോ ഇതിൻ്റെ ബാക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഡോറൊന്ന് തുറക്കാം. ഡോറ് തുറന്നാൽ ഫസ്റ്റ് നമുക്ക് ഡോർ പാഡ് തൊട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഡോർ പാഡിൽ അത്യാവശ്യം കൺട്രോൾസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കൺട്രോൾസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിൻഡോയുടെ സ്വിച്ചുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ ഹോൾഡിങ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന, അത്യാവശ്യം നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ ഹൈറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത്രയും വൈഡായിട്ട് ഈ ഡോറ് തുറക്കാൻ പറ്റുന്നതുകൊണ്ടും നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്തോട്ട് കയറിയിരുന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ അകത്തോട്ട് വരുവാണെങ്കിൽ ഇതുണ്ടോ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലിവർ കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്യുന്നതും ഫ്യൂൽ ഓപ്പൺ ചെയ്യുന്നതും ഇവിടെ കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ബോണറ്റിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ഇതാണ്. അത്യാവശ്യം വണ്ടി അലമ്പായി കിടക്കുവാണ്, മഴയായിരുന്നു, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ലൈറ്റ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്വിച്ച് കാണാം. പിന്നെ ഇതാട്ടോ ഒരു റൗണ്ട് ഷേപ്പിലുള്ള നല്ല പ്യുവർ പക്കാ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ കൺട്രോൾസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റിയറിംഗ് വീലിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. Steering wheel up and down adjust ചെയ്യാൻ പറ്റും. ഈ ഒരു ലിവർ താത്തി കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ മുകളിലോട്ടോ താഴോട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ AC went കാണാൻ പറ്റും. അതിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഒരു ഹാഷ് കളർ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ. നമുക്ക് ഇൻറ്റീരിയർ അകത്ത് കയറി ഫുള്ള് കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുവാണെങ്കിൽ എയർ ബാഗ് വരുന്ന വാഹനമാണ്, ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. അതുപോലെ തന്നെ കോ ഡ്രൈവർക്കും എയർ ബാഗ്സ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഈ സ്റ്റിയറിംഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, താഴോട്ട് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ മീറ്റർ കൺസോൾ. അപ്പോൾ മീറ്റർ കൺസോളിലൊരു വലിയ സെൻട്രലായിട്ട് ഇതിൻ്റെ സ്പീഡോമീറ്റർ കാണാം, സൈഡിലായിട്ട് ഇതിൻ്റെ RPM metre, പിന്നെ ഇതിൻ്റെ ഫ്യൂവൽ ഗേജിൻ്റെ മീറ്റർ റൈറ്റ് സൈഡിലായിട്ട് കാണാം. പിന്നെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്ന മീറ്ററിൽ വരുന്ന ഒരു കാര്യങ്ങൾ. സൈഡിലോട്ട് വരുവാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ യൂണിറ്റ് ആട്ടോ ഇത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹസാർഡ് ലൈറ്റ്, AC went കാണാം. അതിൽ ഒരു ബോർഡറായിട്ട് ഒരു ഹാഷ് കളർ ആഡ് ചെയ്തിട്ടുണ്ട് AC വെൻറ്റിൻ്റെ ബോർഡറിന്. അതുപോലെ തന്നെ ഒരു ഗ്ലൗ ബോക്സ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. 12 വോൾട്ട് ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് USB കുത്ത്. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇവിടെ വരുവാണെങ്കിൽ ഒരു ഡിസ്പ്ലേ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് റിവേഴ്സ് ക്യാമറ ഒക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ സൺഷെയ്ഡിൽ ഒരു മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മിറർ പൊട്ടിയിട്ടുണ്ട്. സാധാരണ ഈ വാഹനങ്ങൾക്ക് വരുമ്പം ഈ കോ ഡ്രൈവറിൻ്റെ ഇവിടെ മാത്രമാണ് മിറർ വരുന്നത്. അങ്ങനെ ഈ വാഹനത്തിന് അങ്ങനെയല്ല, രണ്ട് സൈഡിലും മിറർ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് രണ്ട് സൈഡിലും മിറർ പൊട്ടിയിട്ടുമുണ്ട്. പിന്നെ ഒരു ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ഫാബ്രിക് മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി സീറ്റാണ് വരുന്നത്.
അപ്പോൾ റിയർ സൈഡിലോട്ട് വരുവാണെങ്കിൽ, ബാക്ക് സീറ്റിലോട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു സീറ്റാണ് വരുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ ഇവിടെ ഒരു കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒരു ഒന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല കേട്ടോ. ഈ ഡോർ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഗ്ലാസ്സിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൽ അതിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, Brio VX iVTEC. അതുപോലെ തന്നെ സെൻട്രലിലോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോണ്ട എന്ന ഒരു നെയിമും ഇവിടെ അവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിക്കി സ്പേസ് എന്ന് പറഞ്ഞാൽ വളരെ സ്പേസ് കുറഞ്ഞൊരു ഡിക്കി കേട്ടോ ഇതിനകത്തുള്ളത്. ഉള്ളിൽ ധാരാളം സ്ഥലമുള്ള ഒരു വാഹനം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഹുഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം എന്ന് പറയുന്നത്. അതായത് ഒരു 1200 cc വരുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടി വരുന്ന ഒരു എൻജിനാണ്, പെട്രോൾ എൻജിനാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻജിൻ. ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ എയർ ഫിൽട്ടർ, ഒരു ആംറോണിൻ്റെ ഒരു കുഞ്ഞൻ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ പെട്രോൾ വണ്ടികളെല്ലാം ഇതുപോലത്തെ ബാറ്ററീസ് ആട്ടോ വരുന്നത്. അപ്പം പിന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഒരു കൂളൻറ്റിൻ്റെ ഒരു റേഡിയേറ്റർ ക്യാപ്പ് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ABSൻ്റെ മോട്ടോർ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാട്ടോ നമ്മുടെ 4 വീൽ സിലിണ്ടറിലോട്ടും എന്താ ഫ്ലൂയിഡ് പോകുന്നത്. ഇതാട്ടോ ABSൻ്റെ ഒരു മോട്ടറും കാര്യങ്ങളും അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നല്ലൊരു പവറുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടിയ എഞ്ചിനാണ് വരുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഓൾട്ടർനേറ്റർ. അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല ഇതിനകത്ത്. ഇതിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡ് ഇതിനകത്താണ് വരുന്നത്. ബ്രേക്ക് ഫ്ലൂയിഡ്, ഇത് വൈപ്പർ വാഷർ ഫ്ലൂയിഡാണ് ഇതിനകത്ത് വരുന്നത്. ഇതെന്ന് പറയുന്നത് AC-യുടെ ഒരു പൈപ്പായിട്ട് പോയേക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് AC-ക്ക് എന്തെങ്കിലും കൂളിംഗ് കുറവുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ കേട്ടോ. അതുണ്ടോ, ഇത് നല്ല പക്ക ടെമ്പറായിട്ടിരിക്കും. അങ്ങനെ ഇതിങ്ങനെ നമ്മൾ ഞെക്കുമ്പോഴത്തേക്കും ഞെങ്ങുന്നുണ്ടെങ്കിൽ AC-യുടെ ഗ്യാസിന് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഏറ്റവും അടിയിലൊരു ബ്ലൂ കളറിൽ കാണാം ഇതിൻ്റെ ഫിൽറ്റർ കേട്ടോ, അതായത് ഓയിൽ ഫിൽറ്ററാണ് ആ കാണുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇതിൻ്റെ ഫ്യൂസ് ബോക്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ചെറിയൊരു വാഹനം, അതിൽ ഒരു നല്ലൊരു എൻജിൻ വന്നേക്കുന്ന ഒരു വാഹനം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു എൻജിൻ റൂം എന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് ഇപ്പോൾ കാണിക്കുന്നത് 9.2 കേട്ടോ. 9.2 ആണ് ഈ മീറ്ററിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനായതുകൊണ്ട് തന്നെ അത്യാവശ്യം സൗണ്ടൊന്നുമില്ല. എന്നാൽ നല്ല രീതിയിൽ കാല് കൊടുത്ത് കയറുവാണെങ്കിൽ നല്ലൊരു സ്പോർട്സ് കാറിൻ്റെ ഒരു സൗണ്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ ഒരു ഇതില്ല. സ്റ്റിയറിംഗ് ഒക്കെ പക്ക നല്ല അടിപൊളി സ്മൂത്താണ് സ്റ്റിയറിംഗ് ഒക്കെ, ഒരു ടൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ.
അപ്പോൾ മൈലേജാണ് എനിക്കിപ്പോൾ ഒരു 9.1 ആയിട്ട്. നേരത്തെ 9.2 കാണിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ 9.1 ആയി. അപ്പോൾ ഡ്രൈവിംഗ് കംഫർട്ടബിൾ നല്ല അടിപൊളിയാണ്, വേറെ സീനൊന്നുമില്ല. ഇനിയുള്ള ഫ്രണ്ടോട്ടുള്ള റോഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പോയ റോഡാട്ടോ. നമുക്ക് എങ്ങനെയുണ്ട് ഇതിൻ്റെ സസ്പെൻഷൻ ഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഈ വണ്ടി വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സോൾ ചെയ്തേക്കുന്ന ഒരു റോഡിലോട്ടാട്ടോ പോകുന്നത്. ഇതിൻ്റെ സസ്പെൻഷനൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ അവിടുന്ന് ഇവിടുന്ന് ചെറുതായിട്ട് റാറ്റിൽ നോയ്സ് കേൾക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതൊരു ഈ റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ സാധാരണ വാഹനങ്ങൾക്ക് വരുന്നതാണ്, അത് വലിയ സീനൊന്നുമില്ല. വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഞാൻ അത്യാവശ്യം മോശം റോഡിൽ കൂടെയാണ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മോശം റോഡെന്ന് പറഞ്ഞാൽ സോൾ ചെയ്തിട്ടേക്കുന്ന റോഡാട്ടോ. അപ്പോൾ വേറെ സീനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു വാഹനം കേട്ടോ HONDA BRIO എന്ന് പറയുന്നത്, ഒരു കുഞ്ഞൻ വാഹനം. ഇത് കറക്റ്റ് യൂസ്ഡ് ആവുന്നത് ലേഡീസിനാട്ടോ. കാരണം ഒരു ചെറിയൊരു വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു വാഹനം. പിന്നെ ഇതിന്റെ മൈലേജ് ആട്ടോ ഒരു ശോകമായി വന്നേക്കുന്നത്. അതായത് ഒരു 9 കിലോമീറ്ററാണ് മൈലേജ് കിട്ടുന്നത്. അതായത് വണ്ടിയുടെ ഡിസ്പ്ലേയിൽ കാണിച്ചിരിക്കുന്നത് 9.2 ആയിരുന്നു, ഇപ്പം 9.1 ആയി. അതാട്ടോ കാണിച്ചത് മൈലേജ് കാണിച്ചിരിക്കുന്നത്. പെട്രോളാണ്. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.